പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടേസ്റ്റിയായ ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല വെണ്ടയ്ക്ക പുളി റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ചെറിയ സൈസ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരുപാട് വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം സൈസ് വെണ്ടയ്ക്ക, തേങ്ങ തിരുമിയത്, തക്കാളി, സബോളയും പച്ചമുളകും. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ആദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് വാടി വരുന്ന സമയം ഇതിലേക്ക് രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, തേങ്ങയൊന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം പുളി, തീ ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയുടെ ചുവട് ഭാഗം കട്ട് ചെയ്ത് ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് ചെറുതായി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സബോളയും മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം എണ്ണ, ഉപ്പൊരൽപ്പം ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നീളത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തത്, അതുകൊണ്ട് തന്നെ സബോളയും നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് വറുത്തെടുത്ത മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഒരൽപ്പം വെള്ളം, നന്നായി അരച്ചെടുക്കാം. സബോളയൊന്ന് ചെറുതായി മയം വന്നിട്ടുണ്ട്. ഈ മയം വന്ന സമയം നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത കട്ടി കുറച്ച് അരിഞ്ഞെടുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും നമ്മൾ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തക്കാളി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വഴറ്റിക്കൊണ്ടിരിക്കേണ്ട, മൂടി വെച്ച് കൊടുത്താൽ മതി. തക്കാളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാലക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം. തിളച്ചു തുടങ്ങുന്ന സമയം ഇതിലേക്ക് വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ആ വെണ്ടയ്ക്കയിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചു കിട്ടണം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു.
ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. ആ അടുപ്പിൽ കിടന്ന് വെണ്ടയ്ക്ക നന്നായി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ഇതിന് മുകളിലായി കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ വെണ്ടയ്ക്ക പുളി റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.